ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണത് ഹോളി കമ്മ്യൂണിയൻ കേക്കിൻ്റെ 2-3 ഓർഡർ ആയിട്ടാട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് 1.5 കിലോൻ്റെ ഒരു 2 ടയർ കേക്കും 1.5 കിലോൻ്റെ തന്നെ ഒരു ടോൾ കേക്കുമാണ് ആദ്യം എടുക്കണത്. അപ്പോൾ വൈറ്റ് സ്പഞ്ച് ആയതുകൊണ്ട് അത് രണ്ടും ഒരുമിച്ച് ഞാൻ ബീറ്റ് ചെയ്തു. എന്നിട്ട് രണ്ട് ട്രയലാക്കിയിട്ട് ടോൾ കേക്കിനുള്ളത് ആദ്യം തന്നെ റെഡിയാക്കി എടുത്ത് അതിന് ശേഷം 2 ടയർ കേക്കിനുള്ളതും ബേക്ക് ചെയ്തെടുത്തു. അതിന് ശേഷം 2 കിലോൻ്റെ ഒരു സ്പാനിഷ് ഡിലൈറ്റിൻ്റെ കേക്ക് ഉണ്ടായിരുന്നു, അതും ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ 1.5 കിലോ വരുന്ന 2 ടയർ കേക്കും ഒരു 1.5 കിലോ വരുന്ന ടോൾ കേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ 2 ടയർ കേക്കിനുള്ളത് അത് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് രണ്ടും white forest കേക്ക് ആയതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് white forest ചെയ്യണത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 1 കിലോ വരുന്ന ഈ റൗണ്ട് ബേസ് ഞാൻ നാലായിട്ടാണ് കട്ട് ചെയ്യണത്. കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നാലായിട്ടാണ് കട്ട് ചെയ്യണത്. അതേപോലെ 1/2 കിലോ വരുന്ന ഈ ബേസ് ഞാൻ നാലായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇത് കേക്ക് കൊടുക്കണതിൻ്റെ തലേദിവസമാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ നമ്മൾ തലേദിവസം തന്നെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. പിന്നെ കേക്കൊക്കെ നന്നായി സെറ്റാവും, പെട്ടെന്ന് ഡാമേജൊന്നും വരില്ല. നമ്മൾ കൊണ്ടുപോകുമ്പോൾ നല്ല സെറ്റായിട്ട് കേക്ക് ഇരിക്കും. അപ്പോൾ ഇത് രണ്ടും ഞാൻ ക്രം കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കണത്. അടുത്തതായിട്ട് 1.5 കിലോൻ്റെ ടോൾ കേക്കാണ് ചെയ്തെടുക്കുന്നത്. white forest തന്നെയാണ്. അപ്പോൾ അത് നന്നായിട്ട് ക്രം കോട്ട് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിത് സ്റ്റിക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കേക്ക് നീങ്ങി പോകാണ്ടിരിക്കാൻ സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്ത് നന്നായി സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടു എന്ന് വിചാരിക്കണം.
അപ്പോൾ നേരത്തെ നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെച്ചാർന്ന white forest 1.5 kilo 2 tier ഞാൻ ഫൈനൽ കോട്ട് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്രീമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കേക്കിൻ്റെ ഡിസൈൻ വരുന്നത് പാലറ്റ് നൈഫ് വെച്ചിട്ട് കേക്കിൻ്റെ സൈഡ് ഭാഗത്തൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ല സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്, വളരെ എളുപ്പത്തിൽ വേഗം ചെയ്തെടുക്കാം. ക്രീം ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ ഈ ഡിസൈൻ ചെയ്യണം കേട്ടോ, എന്നാലത് കറക്റ്റ് ഭംഗിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്തായിട്ട് ചെയ്യണത് സ്പാനിഷ് ഡിലൈറ്റാണ്. 2 കിലോ വരുന്ന സ്പാനിഷ് ഡിലൈറ്റ് സ്ക്വയർ കേക്ക്. അപ്പോൾ സ്പാനിഷ് ഡിലൈറ്റ് ചെയ്യണ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇതിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അങ്ങനെ Spanish delight cake crumb coat ചെയ്തെടുത്തിട്ടുണ്ട്. അത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അപ്പോൾ നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചേക്കണ കേക്കിലേക്ക് ഞാൻ ഗോൾഡൻ്റെ ഡസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേക്ക് വൈറ്റ് കളറാണ് വരുന്നത്. അപ്പോൾ ഗോൾഡൻ ഡസ്റ്റ് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ഷൈനിങ് കിട്ടും. അപ്പോൾ അതങ്ങനെ കേക്കിൻ്റെ അവിടെ ഇവിടെയായിട്ട് നന്നായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ടയർ കേക്കിൻ്റെ മുകളിലത്തെ ഭാഗം വരുന്ന 1/2 കിലോ കേക്ക് ഞാൻ ഈ കേക്കിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ സ്റ്റിക്കൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലേക്കാണ് ഈ കേക്ക് ഞാൻ വെച്ച് കൊടുക്കണത്. അതിന് ശേഷം കേക്കിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ നേരത്തെ ഫോണ്ടൻ്റ് വർക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും വെച്ച് കൊടുത്ത് അടിയിലും കേക്കിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതേപോലെ ഷുഗർ ബോൾസും, വലിയ ഷുഗർ ബോൾസാണ് ഗോൾഡൻ്റെ, അതും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കേക്കിൻ്റെ അടിഭാഗത്ത് മാത്രമാണ് അങ്ങനത്തെ ഒരു ഡിസൈൻ വരുന്നത്. മുകൾ ഭാഗത്ത് അവിടെ പ്ലെയിൻ ആയിട്ടാണ് ഞാൻ ഇട്ടേക്കണത്. എന്നാലാണ് ആ ഫോണ്ടൻ്റ് വർക്ക് വരുമ്പോൾ നല്ല ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കേക്ക് 2 ടയറിൻ്റെ റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് 2 kg വരുന്ന spanish delight cake ഞാൻ ക്രം കോട്ട് ചെയ്ത് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഹോളി കമ്മ്യൂണിയൻ തീം തന്നെയാണ്. അപ്പോൾ ഞാൻ നല്ലൊരു മോഡൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കേക്കിലേക്ക് ഫോണ്ടന്റ് വർക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതും വെച്ച് കൊടുത്ത് പേരും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൊന്ത വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ചെയ്തിട്ടുണ്ട്. ഒരു ടോപ്പറൊക്കെ വെച്ച് കേക്ക് നന്നായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. കൂടാതെ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.